സഹോദരന്മാരെ, അറിവിൻ നിലാവിന്റെ പ്രവർത്തകരെ, ഓൺലൈനായി നമ്മുടെ ഈ സംരംഭം വീക്ഷിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി
തുടക്കം കുറിച്ച സ്ഥാപനമാണ് മിൻഹാജുസുന്ന.
അഭിവന്ദ്യരായ സഫ്വാൻ സഖാഫി ഉസ്താദ് നമ്മുടെ നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അറിവിൻ നിലാവെന്ന ആത്മീയ മജ്ലിസും നേതൃത്വം നൽകുന്ന അഭിവന്ദ്യരായ സഖാഫി ഉസ്താദിന് സ്ഥാപനത്തിന്റെ പേരിൽ 1000 സ്വാഗതം ആശംസിക്കുകയാണ്.
നിന്റെ പൊരുത്തം നീ ഞങ്ങൾക്ക് തരണമല്ലാ. ഈ ശിഫ നീ നൽകണേ മുഅ്മിനീങ്ങളെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു
അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്.
يا محي الدين يا الله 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 ارحم عبد القادر الله يا سلطان سالكين يا سيد العارفين يا سيدي يا مخدوم عبد القادر جيلاني. الله الله الله
الله الله الله الله الله ارحم عبد القادر جيلاني. يا سيدي يا مخدوم عبد القادر جيلاني. الله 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 ارحم عبد.
ആർക്കും ക്യാൻസർ തരല്ല, ട്യൂമർ തരല്ല, ഞങ്ങളെ കിഡ്നിക്ക് തകരാറ് തരല്ല, ഞങ്ങളെ ഹാർട്ടിന് പ്രോബ്ലം തരല്ല, ഞങ്ങളെ ലിവറിന് പ്രോബ്ലം തരല്ല. മരണം വരെ മുറിച്ച് മാറ്റല്ലേ നാഥാ. ഞങ്ങളെ ഓരോരുത്തരുടെ ഹൃദയത്തിന്റെ അകത്തുള്ളത് എല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു റഹ്മാനേ. ിലൂടെ മാറ്റിത്തരണേ അല്ലാ. കടങ്ങള് കോടികളുണ്ട് റബ്ബേ, ലക്ഷങ്ങളുണ്ട് റബ്ബേ. തവസ്സുൽ മജ്‌ലിസിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. കടങ്ങളെ വീട്ടണേ അല്ലാ. നീ അവരെ കബൂലാക്കണേ റഹ്മാനേ. ഈ പാവപ്പെട്ട സഹോദരിമാർക്ക് ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. അവരെ മുറാദിനെ ഹാസിലാക്കണേ റഹ്മാനേ. അവരെ വിഷമങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ നാഥാ. ലൈവ് കേൾക്കുന്ന പതിനായിരങ്ങളെ ഖൈറ് നൽകണേ അല്ലാ. ഉറക്കെ ചൊല്ലി അല്ലാഹു അല്ലാഹു അല്ലാഹു.
عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني. قطبا للواصفين يا سيدي يا مخدوم عبد القادر يا عين المشاهدين يا سيدنا يا فخرا للتابعين يا سيدي يا مخدوم يا زينا للعابدين يا
അല്ലാഹുവേ, ഒന്ന് മുതൽ തുടക്കം കുറിച്ചിട്ട് ഇന്ന് 1543-ാമത്തെ മജ്ലിസാണ്. ഈ വലിയട്ട എന്ന പ്രദേശത്ത് മിൻഹജ് സുന്നയുടെ തിരുമുറ്റത്തിരുന്ന് ഈ സദാത്തീങ്ങളും ആലിമീങ്ങളും ഉസ്താദുമാരും മുതഅല്ലിമീങ്ങളും ബാപ്പമാരും ഉമ്മമാരും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുഞ്ഞു പൂമ്പാറ്റ മക്കളും ലോകത്തിന്റെ വിവിധ ഒരു അവയവവും മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരുത്തല്ലേ നാഥാ. ഒരു അവയവത്തിന്റെ ശക്തിയും നീ എടുത്ത് കളയല്ലേ റബ്ബേ. തലവേദന മാറ്റണേ അല്ലാ, മൈഗ്രെയിൻ കണ്ണിന് കാഴ്ച തരണേ അല്ലാ, കാതിന് കേൾവി ശക്തി നിലനിർത്തുക അല്ലാ, സംസാരിക്കാത്തവനെ സംസാരിപ്പിക്കുന്ന ദിക്ക് മാറ്റി കൊടുക്ക റബ്ബേ. കഴുത്ത് വേദന, പിരടി വേദന, ശരീരം ഒളുക്കിയത്, നെഞ്ച് വേദന, ഊരവേദന വന്ന് സുഖമില്ലാതെ ബെൽറ്റിട്ട് കഴിയുന്നവരെല്ലാം നീ സുഖപ്പെടുത്തണേ റഹ്മാനേ. ഞങ്ങളൊക്കെ കുടുംബം പോറ്റുന്നവരാണ്, പലരും ബിസിനസ്സുകാരാണ്, കച്ചവടക്കാരാസവും നീ തന്ന് ഞങ്ങളെ കുടുംബത്തെ പട്ടിണിയാക്കല്ലേ റഹ്മാനെ. ഞങ്ങളാണ് ഞങ്ങളെ കുടുംബത്തിന്റെ തണലിനാഥാ, നീ ആരോഗ്യം തരണേ റഹ്മാനെ, ആഫിയത്ത് തരണേ റഹ്മാനെ. ഞങ്ങളെ ബിസിനസ് എല്ലാം പച്ച പിടിപ്പിക്കണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകുക അല്ലാ, കൂലിപ്പണിക്കാർക്ക് ബർക്കത്ത് നൽകുക അല്ലാ, തെരുവ് കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകുക അല്ലാ, കടൽ തൊഴിലാളികൾക്ക് ബർക്കത്ത് നൽകുക.
കൂടിക്കലരാതെ നമ്മളെ സദസ്സിൽ ബർക്കത്ത് പൂർണ്ണമായി വേണമല്ലോ. അപ്പോ സ്ത്രീകളാണ്ട് പിരിഞ്ഞു പോയതിന്റെ ശേഷം മറ്റുള്ളവർ പോകലായിരിക്കും അതിന്റെ ഭംഗി എന്ന് ഉണർത്തുന്നു.
എല്ലാവർക്കും അല്ലാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് സ്ഥാപനത്തിന്റെ പേരിൽ നന്ദിയായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
നമുക്ക് ഈ സ്ഥലം സൗകര്യപ്പെടുത്തി സഹകരിച്ച് തന്നത് ഹമീദ് ഖാന്റെ കുടുംബങ്ങളാണ്. അവരുടെ ഉമ്മ ഖബറിലാണ്.